നന്നായിട്ട് വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു സംഭവം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കൊട്ട് ഇൻഫെക്ഷനും വരത്തില്ല, മുറിവ് കരിയാതെ ഇരിക്കത്തില്ല, മൂക്കുത്തിയോട്ട് ഇറങ്ങി പോകത്തുമില്ല. അതുപോലെ തന്നെ ബംസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ധൈര്യമായിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Hello, welcome to my YouTube channel. അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് മൂക്കോ കാതോ കുത്തുന്ന സമയത്ത് അത് പഴുക്കാതിരിക്കാൻ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയെക്കുറിച്ചാണ്. സാധാരണ എല്ലാവരും എന്നാ ചെയ്യുന്നത്, മൂക്ക് അല്ലെങ്കിൽ കാത് കുത്തിയിട്ട് വരുമ്പോഴത്തേനും ഉപ്പും എണ്ണയൊക്കെ കൂടെ ചൂടാക്കി ഒഴിച്ച് 2-3 ദിവസമൊക്കെ അത് വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? എന്നാൽ ഇത് അതൊന്നുമല്ല, ഈ ഉപ്പും എണ്ണയും ഒന്നും ചൂടാക്കാൻ നിൽക്കേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് കാര്യം റെഡിയാക്കിയെടുക്കാം. എനിക്ക് ആദ്യം കാതൊന്ന് കുത്തിയ സമയത്ത് പഴുത്ത് എറണാകുളമായിരുന്നു. അന്നിങ്ങനെ കടയിൽ നിന്ന് പറഞ്ഞ പോലെ തന്നെ ഉപ്പും എണ്ണയും കൂടെ ചൂടാക്കി ഒഴുക്കി വെക്കുകയാണ് ചെയ്തത്. പക്ഷേ എന്നിട്ട് കാത് പഴുത്ത് എൻ്റെ കമ്മൽ അതിനകത്ത് ഇറങ്ങിപ്പോയായിരുന്നു. അങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോയ ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇത്തവണ ഞാൻ ഈ കാര്യം യൂസ് ചെയ്തപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. കാതല്ല മൂക്ക് കൂടെ ഇത്തവണ കുത്തിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ പബ്ലിക്കിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും. ഇതുപോലെ ആർക്കെങ്കിലും മൂക്കോ കാതോ ഒക്കെ കുത്തണം എന്നൊക്കെ ഉണ്ട്, ഇതിങ്ങനൊരു റെമഡി അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് മാത്രമല്ല കുഞ്ഞി കുട്ടികൾക്കൊക്കെ ആദ്യമായിട്ട് കാതൊക്കെ കുത്തുന്ന സമയത്ത് അത് പഴുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടാറുണ്ട് നമ്മൾ. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴും ഈ സംഭവം യൂസ് ചെയ്യാൻ പറ്റുവേ. എനിക്കിവിടെ ഗൺ ഷോട്ട് ആയിരുന്നതുകൊണ്ട് തന്നെ കടയിൽ നിന്ന് തന്നെ അവർ പറഞ്ഞിരുന്നു, ഇവിടെ ഉപ്പ് വീട്ടിൽ വന്നതിന് ശേഷം ഉപ്പും എണ്ണയും കൂടെ ചൂടാക്കി ഇങ്ങനെ മൂക്കിൽ ഒഴിച്ചു കൊടുക്കണം, കുറേ 7 ദിവസം ഒഴിച്ചു കൊടുക്കണം, അതിന് ശേഷം മാത്രമേ ഗോൾഡിലേക്ക് അത് ചേഞ്ച് ആക്കാവുള്ളൂ എന്ന് പറഞ്ഞാൽ വിട്ടിരുന്നത്. പക്ഷേ ഇത് ഓരോ തവണ നമ്മൾ എടുക്കുമ്പോഴും സ്പൂണിനകത്ത് കുറച്ച് എണ്ണയും ഉപ്പും കൂടെ ഒഴിച്ച് ചൂടാക്കണം, പിന്നെ അത് തണുപ്പിക്കണം, എന്നിട്ട് പിന്നെ തേച്ച് കൊടുക്കണം. എന്നാ ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എനിക്ക് നല്ല മെനക്കേടായിട്ടാണ് തോന്നിയത്. അങ്ങനെ ആദ്യത്തെ ഒരു ദിവസം ചെയ്ത് കേട്ടോ, ശരിക്കും മടുപ്പാണ്. ഇതിങ്ങനെ നമ്മൾ ഓരോ തവണ ചെയ്യുമ്പോഴും ആദ്യം തന്നെ നമ്മളിത് ചെയ്യുന്ന മുമ്പ് നമ്മുടെ കൈ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ നമുക്ക് ഇതിത്തെ കൊണ്ട് തൊടുമ്പോഴത്തേനും പെട്ടെന്ന് ഇൻഫെക്ഷൻ ആകും. അതുകൊണ്ട് ഇത് ടേക്ക് കെയർ ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൈ നന്നായിട്ട് കഴുകി വൃത്തിയായിട്ട് തുടച്ച് അതിനുശേഷം ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ബഡ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനുശേഷം നമ്മളിത് കറക്കി കൊടുക്കണം. കാരണം ഇതിടുന്നത് ആദ്യം ഇടുന്നതിൻ്റെ കമ്പി വളരെ ചെറുതായിരിക്കും. അപ്പോൾ നമുക്ക് മൂക്കിൻ്റെ തുള കുഞ്ഞിതായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വലിയ സ്റ്റഡൊന്നും ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പം നമ്മൾ കൈ നന്നായിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ട് മാത്രമേ അത് ചെയ്യാവുള്ളൂ. പിന്നെ ഇത് ആദ്യത്തെ ദിവസം ഞാനിങ്ങനെ ഉപ്പും എണ്ണയും കൂടെ ചൂടാക്കി ഒഴിച്ച് നോക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ചെയ്യുന്നതും. ചെയ്തിട്ട് എനിക്ക് വലിയ റിസൾട്ട്, എനിക്ക് പേടിയായി തുടങ്ങി ഇതിനി പഴുക്കുമെങ്ങാനും ചെയ്യുമോ എന്ന്. അങ്ങനെ ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത്, ഇവിടെ കുഞ്ഞിന് അവന് മൂക്കിത്തുള്ളിയുണ്ട് ഇവിടെ ഇരിപ്പ് മൂക്കിലൊഴിക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇതിനകത്ത് എന്നാണെങ്കിൽ ഈ ഉപ്പുവെള്ളമാണ് ഉള്ളത്, എണ്ണയില്ല പോട്ടെ, എന്നാലും ഉപ്പുവെള്ളമുണ്ട്, അതിനകത്ത് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഉപ്പുവെള്ളമാണ് ഉള്ളത്, വേറെ ഒന്നുമില്ല. നമ്മൾ ഈ കയ്യിലൊക്കെ എടുത്ത് ചൂടാക്കുന്നേക്കാളും നല്ലത് ഈ സംഭവം. അപ്പം ഞാൻ ഓർത്ത് എന്നാണെങ്കിലും ഒരു ദിവസം അങ്ങ് ഒഴിച്ച് നോക്കാം, എന്നിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് വീണ്ടും മറ്റേ പോലെ തന്നെ ചെയ്യാമെന്ന് ഓർത്തു. പക്ഷേ ഞാൻ ഈ സാധനമാണ് യൂസ് ചെയ്തത് കേട്ടോ.
സലൈൻ വാട്ടറില്ലേ, നേസൽ സലൈൻ ഡ്രോപ്സ്, ഈ സംഭവം ഞാനിങ്ങനെ മൂക്കിൽ കൈ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മൂക്കും കഴുകി ഇവിടെ നന്നായിട്ട് ടിഷ്യൂ പേപ്പറിന് തുടച്ചിട്ട് ഇതിങ്ങനെ ഇറ്റിച്ച് കൊടുക്കും. അങ്ങനെ ഒരു 3 ദിവസം ഞാൻ ഒഴിച്ചു കൊടുത്തുള്ളൂ. 3 ദിവസം 3-4 നേരം അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതാവാൻ നമുക്ക് എളുപ്പമുണ്ടല്ലോ, ഇങ്ങനെ ചൂടാക്കാനൊന്നും പോകണ്ടല്ലോ. ഓരോ തവണ ചൂടാക്കാൻ പോകുന്ന ഓർക്കുമ്പോഴേ ഇത് ഒഴിക്കുന്ന കാര്യം മടുപ്പാണ്. പക്ഷേ ഇതാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തുറക്കുക, ഒഴിക്കുക, എടുത്ത് വെക്കുക. പിന്നെ നമുക്ക് വേണ്ടപ്പോൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഒഴിച്ചു കൊടുക്കുക, അവിടെ എടുത്ത് വെച്ചേക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് വേദനയും പോകും. ഇത് ഉപ്പുവെള്ളം ആയതുകൊണ്ട് തന്നെ ഇതിനകത്തെ മുറിവ് പെട്ടെന്ന് കരിയും. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് ഒഴിച്ചപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായി. അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പം വീട്ടിലെ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളപ്പോൾ ഞാൻ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്, ഈ കാതൊക്കെ കുത്തി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചൂടാക്കി ഒഴിച്ചു കൊടുക്കണം, ഇതെന്നിട്ട് പെട്ടെന്നൊന്ന് കരിയണേന്ന് നമുക്ക് ഭയങ്കര പ്രാർത്ഥനയാണ്. കാരണം ഈ പിള്ളേർ ഇതുകൊണ്ട് വേദന എടുക്കുമല്ലോ. പക്ഷേ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വേദനയും കുറഞ്ഞോളൂ. അപ്പം ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. അങ്ങനെ ആരെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അവർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയിപ്പം ഫ്യൂച്ചറിൽ മൂക്കോ കാതോ കുത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. 100% വർക്ക് ആകുന്നത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. സാധാരണ ഈ മൂക്കൊക്കെ കുത്തി കഴിയുമ്പോഴത്തേനും ഇതൊന്നെങ്കിൽ പഴുക്കും, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് ദശയ്ക്കകത്തേക്ക് ഈ മൂക്കുത്തി ഇറങ്ങിപ്പോകും, അല്ലെ ചില ആൾക്കാർക്ക് ഇവിടെ ബംസ് ഒക്കെ വരും. അങ്ങനെ എല്ലാം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാം, നമ്മളിത് കറക്റ്റായിട്ട് ഫസ്റ്റ് ഇതിനെ ടേക്ക് കെയർ ചെയ്യാത്തതുകൊണ്ടാണ് ആ എല്ലാ കണ്ടീഷനിലേക്കും ഇത് എത്തുന്നത്. അപ്പം ഫസ്റ്റ് നമ്മൾ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുവാണെങ്കിൽ ഫർദർ ഇൻഫെക്ഷൻസ് ഉണ്ടാകാതിരിക്കും. ഇപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടാകാതിരിക്കണമെങ്കിൽ ആദ്യം നമ്മൾ കൈ നന്നായിട്ട് ഹൈജീനിക്കായിട്ട് കൈ വൃത്തിയാക്കുക, അതിനുശേഷം നമ്മൾ മൂക്ക് നന്നായിട്ട് വൃത്തിയാക്കുക, അതിനുശേഷം ഈ ഒരു സംഭവം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്കൊട്ട് ഇൻഫെക്ഷനും വരത്തില്ല, മുറിവ് കരിയാതെ ഇരിക്കത്തില്ല, മൂക്കുത്തിയോട്ട് ഇറങ്ങി പോകത്തുമില്ല. അതുപോലെ തന്നെ ബംസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ധൈര്യമായിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തേരെ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഞാനിതിനകത്ത് കൂടുതലായിട്ടും വെയിറ്റ് ലോസ് റിലേറ്റഡ് വീഡിയോസൊക്കെയാണ് ഇടുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാ കൈൻഡ് ഓഫ് വീഡിയോസും ഇടും. ട്രാവൽ വ്ളോഗ്സും ഇങ്ങനത്തെ ടിപ്സും അതുപോലെ വെയിറ്റ് ലോസ് റിലേറ്റഡ് ഡയറ്റ് പ്ലാൻസും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉള്ളൊരു മിക്സഡ് ചാനലാണ്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. Bye bye.